നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട, എല്ലാവരെയും ബാധിക്കുന്ന കുറച്ച് പ്രധാന അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. സാമൂഹിക സുരക്ഷാ പെൻഷൻ 1600 രൂപ മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ മസ്റ്ററിങ്, ഗ്യാസ് സിലിണ്ടറുകൾ നമ്മളുടെ വീടുകളിലേക്ക് ഇനി എത്തിച്ചേരണമെങ്കിൽ മസ്റ്ററിങ്, എല്ലാത്തിനും മസ്റ്ററിങ് ഇപ്പോൾ നിർബന്ധമായിട്ട് ഇപ്പോൾ അറിയിപ്പ് വന്നിട്ടുണ്ട്. ആധാറാണ് ഇതിൻ്റെ എല്ലാ പ്രധാന രേഖകൾ. ആധാറുമായിട്ട് എത്തിച്ചേർന്ന് വേണം മസ്റ്ററിങ് നിർവഹിക്കുന്നതിന്. ഗ്യാസ് റീഫില്ല് ചെയ്യുന്നതിന് വേണ്ടിയാണ് മസ്റ്ററിങ് ചെയ്യുന്നത് എങ്കിൽ നമ്മളുടെ ഗ്യാസ് കണക്ഷൻ്റെ ബുക്ക്, ആധാർ, അതോടൊപ്പം തന്നെ ബുക്കിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്ന മൊബൈൽ നമ്പർ, ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ഫോൺ, അതായത് ഫോൺ നമ്പർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് കയ്യിൽ കരുതേണ്ടത് ആവശ്യമാണ്. അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ വഴി ഈ രണ്ട് സംവിധാനത്തിലും നമുക്ക് മസ്റ്ററിങ് പൂർത്തീകരിക്കുന്നതിന് വേണ്ടി സാധിക്കും. മസ്റ്ററിങ് പൂർത്തീകരിക്കുന്നവർക്ക് മാത്രമായിരിക്കും തുടർന്ന ആനുകൂല്യങ്ങൾ ലഭിക്കുക. അതുകൊണ്ട് തന്നെ നമ്മുടെ സമയവും സാഹചര്യവും എല്ലാം നോക്കി എപ്പോൾ വേണമെങ്കിലും മസ്റ്ററിങ്ങിന് വേണ്ടി എത്തിച്ചേരാം. തിങ്കളാഴ്ച മുതൽ മസ്റ്ററിങ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ അക്ഷയ കേന്ദ്രങ്ങളിൽ ഒരുക്കിയിട്ടുണ്ട്. സെർവർ തകരാറുകളെല്ലാം പരിഹരിച്ചിട്ടുമുണ്ട്. ഇനി ഇതോടൊപ്പം തന്നെ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയുള്ള നമ്മുടെ പെൻഷന് വേണ്ടിയുള്ള മസ്റ്ററിങ് ഓഗസ്റ്റ് മാസം 24 വരെയാണ്. എന്നാൽ ഗ്യാസ് കണക്ഷൻ അത് റീഫിൽ ചെയ്യുന്നതിന് വേണ്ടിയൊക്കെയുള്ള മസ്റ്ററിങ്ങിന് അവസാന തീയതികളായിട്ടില്ല. അതുകൊണ്ട് തന്നെ സമയം മുന്നിലുണ്ട്. നമ്മളുടെ തിരക്കുകളില്ലാത്ത ഏതെങ്കിലും ഒരു സമയത്ത് ഇത് പൂർത്തിയാക്കിയാൽ മതിയാകും. ചില മേഖലകളിൽ ഏജൻസി തന്നെ ക്യാമ്പുകൾ വെക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഏജൻസിയിലെത്തി വേണമെങ്കിലും നമുക്ക് ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് പനി മരണങ്ങൾ കൂടുന്നതായിട്ട് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വരുന്നു. മഞ്ഞപ്പിത്തവും ഡെങ്കിപ്പനിയുമെല്ലാം കൂടുതലായിട്ട് ഇപ്പോൾ സ്ഥിരീകരിക്കുന്ന സാഹചര്യം. അതോടൊപ്പം തന്നെ വൈറൽ പനി ഉൾപ്പെടെ ഇപ്പോൾ ആളുകൾക്ക് പടർന്നു പിടിക്കുന്നു. ഒരു കുടുംബത്തിൽ ഒരാൾക്ക് വീതം ഇപ്പോൾ പനി റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യം. സ്വയം ചികിത്സ ഈ ഒരു സമയത്ത് പാടില്ല എന്ന് തന്നെയാണ് ആരോഗ്യവകുപ്പിൻ്റെ കർശന നിർദ്ദേശം വന്നിട്ടുള്ളത്. കാരണം രോഗം ഗുരുതരമാകുന്നതിനുള്ള സാധ്യത, രോഗം നമ്മുടെ വീട്ടിലെ മറ്റുള്ളവർക്ക് കൂടി ബാധിക്കുന്ന ഒരു സാഹചര്യം, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം സ്കൂളുകൾ തുറന്നതേ ഉള്ളൂ, പക്ഷേ ഇത്തരത്തിൽ പനിക്കിടക്കയിലേക്ക് വിദ്യാർത്ഥികൾ ഉൾപ്പെടെ മാറുന്ന ഒരു സാഹചര്യം, അപ്പോൾ അവരുടെ അധ്യയനങ്ങളും നഷ്ടപ്പെടാൻ ഇത് കാരണമായേക്കും. അതുകൊണ്ട് തന്നെ എത്രയും വേഗം നമ്മളുടെ സമീപമുള്ള കുടുംബ ആരോഗ്യ കേന്ദ്രങ്ങളൊക്കെ വഴി തന്നെ സൗജന്യ ചികിത്സ എല്ലാവർക്കും ഉറപ്പുവരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. ഡോക്ടറുടെ നിർദ്ദേശാനുസരണം വേണ്ട പരിശോധനകളും മരുന്നുകളെല്ലാം സ്വീകരിക്കുന്നതിന് വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് ഈ ഇടവിട്ടുള്ള മഴയും വെയിലുമൊക്കെ നമ്മുടെ സംസ്ഥാനത്ത് കൊതുക് പെരുകുന്നതിനുൾപ്പെടെ കാരണമായിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് എല്ലാ മേഖലകളിലും ഡെങ്കിപ്പനി ഇപ്പോൾ വ്യാപകമായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. രണ്ടാമതും ഡെങ്കിപ്പനിയൊക്കെ സ്ഥിരീകരിക്കുന്നവർക്ക് രോഗം വഷളാകാനുള്ള സാധ്യത ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ആരോഗ്യ വകുപ്പ് നൽകുന്ന എല്ലാ ജാഗ്രതാ നിർദ്ദേശങ്ങളും നമ്മൾ സ്വീകരിക്കണം. സൗജന്യ ചികിത്സ ഉൾപ്പെടെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ വഴി നമുക്ക് ലഭ്യമാണ് എന്നൊരു കാര്യം ഓർത്തു വയ്ക്കുക. അപ്പോൾ ഈ രീതിയിൽ ഡോക്ടറുടെ നിർദ്ദേശാനുസരണം മരുന്നുകൾ, മറ്റ് പ്രതിരോധ മാർഗങ്ങൾ തുടങ്ങിയവ സ്വീകരിക്കുക. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ക്ഷീര കർഷകർക്ക് വേണ്ടി 2024-25 സാമ്പത്തിക വർഷത്തെ വിവിധ പദ്ധതികൾക്ക് തുടക്കം കുറിച്ചു.
ഇപ്പോൾ പശുക്കളെ വാങ്ങുന്നതിന് വേണ്ടി, അത് ഒരു പശുവിനെ വാങ്ങുന്നതിന് വേണ്ടിയുള്ള സഹായമുണ്ട്. അതോടൊപ്പം തന്നെ 2 യൂണിറ്റ് വാങ്ങുന്നതിന് വേണ്ടിയുള്ള സഹായമൊക്കെ ഉണ്ട്. 67,000 രൂപ ചിലവാകുന്ന ആദ്യത്തെ സ്കീമിൽ, ഒരു യൂണിറ്റ് പശുവിന് വേണ്ടിയുള്ള ആ ഒരു സ്കീമിൽ നമുക്ക് ഗുണഭോക്തൃ വിഹിതമായിട്ട് നേർ പകുതി രൂപ കണ്ടെത്തിയാൽ മതി. ബാക്കി തുക നമുക്ക് ക്ഷീരവികസന വകുപ്പ് നൽകും. ഇതോടൊപ്പം തന്നെ 2 യൂണിറ്റ് പശുക്കളെ, അതോടൊപ്പം തന്നെ കറവ യന്ത്രങ്ങൾ സ്ഥാപിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട്, അതോടൊപ്പം തന്നെ നമുക്ക് തൊഴുത്ത് നിർമ്മാണവുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഈ പദ്ധതികളിലെല്ലാം തന്നെ സർക്കാരിൻ്റെ അല്ലെങ്കിൽ ക്ഷീരവികസന വകുപ്പിൻ്റെ ധനസഹായം ലഭ്യമാണ്. ജൂലൈ മാസം 20-ാം തീയതി വരെ മാത്രമാണ് അപേക്ഷകളുള്ളത്. എല്ലാവരും ഇതൊരറിയിപ്പായിട്ട് സ്വീകരിക്കുക. വിവിധ പദ്ധതികളുണ്ട്. ഈ പദ്ധതികളെപ്പറ്റിയെല്ലാം തന്നെ നമ്മളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ അറിയിപ്പ് ഇട്ടിട്ടുണ്ട്. നാളെയും അറിയിപ്പുകൾ ലഭ്യമാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് നമ്മൾ കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കാം. അതുകൊണ്ട് തന്നെ വാട്സപ്പ് ഗ്രൂപ്പിൽ കൂടി ജോയിൻ ചെയ്യുക. പദ്ധതികൾ ഏതൊക്കെയാണ് എന്ന് മനസ്സിലാക്കുക. താല്പര്യമുള്ള പദ്ധതികളിലേക്ക് അപേക്ഷ വയ്ക്കുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക.